നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചുകൊണ്ടാണ് ഛത്തീസ്ഗഡിലെ ദർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. അതായത് ഇതിൻ്റെ പേരിൽ ബജ്രംഗദൾ നേതാവിൻ്റെ പരാതിയെ തുടർന്നുള്ള അറസ്റ്റാണ് ഉണ്ടായത്. നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തുമാണ് ഇവർ അവിടെ നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കള്ളപ്പരാതിയാണ് കൊടുത്തത്. ഒന്ന് ആലോചിക്കണം, സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയെയും അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുവരെയും ജാമ്യത്തിൽ വിട്ടിട്ടില്ല. ഛത്തീസ്ഗഡ് സർക്കാർ അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കേരളത്തിലെ BJP അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരൻ CBCIയുടെ ബിഷപ്പുമാരെ കണ്ടുകൊണ്ട് അവരോട് പൊളിവചനങ്ങൾ പറയുകയാണ്. ഞാൻ നരേന്ദ്രമോദിയുമായി സംസാരിച്ചു, അമിത്ഷായുമായി സംസാരിച്ചു, അവരാരും അവിടെ ജാമ്യത്തിനെ എതിർക്കുന്നില്ല, സംസ്ഥാന സർക്കാർ ജാമ്യത്തെ എതിർക്കില്ല, ഉടൻ തന്നെ അവർ റിലീസാവും, ജാമ്യത്തിൽ ഇറങ്ങും എന്ന് ഉറപ്പ് കൊടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് തട്ടിവിടുന്നത്. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതിന് പിന്നാലെ ഇപ്പോൾ ഒഡീഷയിലും അതുപോലെ പല സ്ഥലങ്ങളിലും രാജ്യത്തെ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്ന ക്രൈസ്തവർക്കെതിരെയുള്ള, ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെയുള്ള ആക്രമണം BJP നടത്തുന്ന, BJPയുടെ പോഷക സംഘടനകൾ നടത്തി വരുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട ലിസ്റ്റും വിവരങ്ങളും ലോക്സഭയിൽ MP മാർ ഓരോന്നായി ഉന്നയിക്കുകയാണ്. നമുക്കറിയാം, രാജ്യസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മലാ സീതാരാമനെതിരെയും JP നദ്ദയ്ക്കെതിരെയും പ്രതിപക്ഷ MP മാർ നടത്തിയ ആരോപണം, നിർമ്മലാ സീതാരാമനും അതുപോലെ തന്നെ JP നദ്ദയും ഒക്കെ ക്രൈസ്തവ മിഷണറി സ്കൂളുകളിലാണ് പഠനം നടത്തിയത്. അവരെ ആരെങ്കിലും നിർബന്ധിത മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ക്രൈസ്തവ വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ നിർബന്ധിത മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിക്കുക. അങ്ങനെ മതം പഠിപ്പിക്കാനാണോ ശ്രമിച്ചിട്ടുള്ളത്? ഇത് കൃത്യമായി ആരോപിക്കുകയാണ് പ്രതിപക്ഷ MP മാർ പലരും ചെയ്തത്. അത് പറയുമ്പോൾ BJPക്ക് ഒരു ഉത്തരവുമില്ല. കൃത്യമായി പറഞ്ഞാൽ കേരളത്തിൽ ക്രൈസ്തവരുടെ വോട്ട് കൊണ്ട് മാത്രം സുരേഷ് ഗോപി എങ്ങനെയോ തൃശ്ശൂർ പിടിച്ചെടുക്കുന്ന രീതിയിലുണ്ടായി. അതിനുശേഷം BJPയുടെ ഇപ്പോഴത്തെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ക്രൈസ്തവരെ മുഴുവൻ കുപ്പിയിലാക്കി അവരുടെ മുഴുവൻ വോട്ട് ഷെയർ കൊണ്ട് BJPക്ക് 20-ൽ നിന്ന് 30% വോട്ട് ഷെയർ നേടി കുറേയധികം സീറ്റുകളിലും കോർപ്പറേഷനുകളിലുമൊക്കെ വിജയിച്ചു കയറാം എന്ന ധാരണയാണ്. രാജ്യത്തുടനീളം BJP നടത്തുന്ന, BJPയുടെ പോഷക സംഘടനകൾ നടത്തുന്ന അക്രമ രീതികളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഓരോന്നായി പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ, മണിപ്പൂരിലെ കലാപ സാഹചര്യത്തിൽ ദേവാലയങ്ങൾക്കെതിരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട നേരത്തെയും റിപ്പോർട്ടുകൾ പലതും ലോക്സഭാ MP മാരായിട്ടുള്ള അങ്കോംച ബിമോലും അർഫ്ര ദാർദൂറും ഒക്കെ സമർപ്പിച്ചതാണ്. അതിനെക്കുറിച്ചൊന്നും ഓം ബിർള അതിനെ സംസാരിക്കാൻ സാവകാശം കൊടുക്കാതെ അതൊക്കെ റദ്ദാക്കുകയും പാർലമെന്റിൽ ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള അനുമതി നിഷേധിക്കുകയും ചെയ്തപ്പോൾ ഒക്കെ നമ്മൾ കണ്ടതാണ് പ്രതിപക്ഷത്തിന്റെ ബഹളം. ഇപ്പോൾ ഇത് വീണ്ടും വ്യാപകമാകുന്നു. അതായത് അനാവശ്യമായ സെഷനുകളൊക്കെ ഇട്ട് ബജ്രംഗ് ദൾ നേതാക്കൾ പറയുന്ന വേദവാക്യമെന്ന് കേൾക്കുന്ന ഛത്തീസ്ഗഡ് പോലീസിന്റെ ആ ചേതോവികാരമാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടത്. ഇത് പരിഹരിക്കപ്പെടുന്നത് കൃത്യമായും ക്രൈസ്തവ സഭകൾ മനസ്സിലാക്കുക, അവർ അപകടത്തിലാണ്. അവരുടെ സഭയും അവരുടെ വിശ്വാസങ്ങളെയും തകർക്കാൻ ബോധപൂർവമായ വർഗീയ കാർഡിളക്കുകയാണ് BJP എന്നുള്ളത് വളരെ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.